ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനം നടന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം 5:10-ഓടുകൂടിയാണ് സ്ഫോടനമുണ്ടായത്. സ്ഥലത്ത് നിന്ന് ഇസ്രായേൽ അംബാസഡർമാരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു കത്തും ഇസ്രായേൽ കണ്ടെത്തി. ഡൽഹി പോലീസും ഫയർ ബ്രിഗേഡും NIAയും സ്ഥലത്ത് പരിശോധന നടത്തുന്നുണ്ട്. എംബസിക്ക് സമീപത്ത് സ്ഫോടനമുണ്ടായതായി ഇസ്രായേൽ ഡെപ്യൂട്ടി അംബാസഡറും വ്യക്തമാക്കി. ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടെ എല്ലാവരും സുരക്ഷിതരാണെന്നും അപകടമൊന്നുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ പ്രദേശത്ത് കനത്ത ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇപ്പോ ഡൽഹിയിലെ ഇസ്രായേൽ എംബസിക്ക് സമീപം സ്ഫോടനമുണ്ടായതിന്റെ തെളിവുകളൊന്നും കണ്ടെത്താനാകാതെയാണ് പോലീസ് നിരാശരായി മടങ്ങുന്നത്. പടക്കം, ടയറ് തുടങ്ങിയവ പൊട്ടുന്നതിന് സമാനമായ ശബ്ദമാണ് കേട്ടതെന്ന് പോലീസ് പറയുന്നു. എംബസിക്ക് സമീപത്തെ പൂന്തോട്ടത്തിൽ നിന്ന് ഒരു കത്തിന് പുറമെ ഒരു പതാകയും കണ്ടെത്തി. ടൈപ്പ് ചെയ്ത നിലയിൽ അംബാസഡറെ അഭിസംബോധന ചെയ്തിട്ടുള്ള കത്തിൽ അസഭ്യവും പലസ്തീൻ വിഷയവുമാണെന്ന് പോലീസ് കേന്ദ്രങ്ങൾ സൂചിപ്പിച്ചു. പതാകയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എംബസിക്ക് സമീപത്തെ ജിൻഡാൽ ഹൗസിന് സമീപമാണ് സ്ഫോടനമുണ്ടായത്. ഇതാണ് പോലീസിന് ലഭിച്ച ഫോൺ കോൾ ഇവിടെ എന്നായിരുന്നു. ഇസ്രായേൽ എംബസിയിലെ സുരക്ഷാ ജീവനക്കാർ രാത്രി വൈകിയും സ്ഫോടനം നടന്നതായി പറയപ്പെടുന്ന സ്ഥലത്തെത്തി പരിശോധന നടത്തി. വൈകുന്നേരം 5:48-ന് സ്ഫോടനം നടന്നതായിട്ടാണ് എംബസി വക്താവ് പറയുന്നത്. ഇസ്രായേൽ ഹമാസ് സംഘർഷം തുടങ്ങിയപ്പോൾ മുതൽ ഇസ്രായേൽ എംബസി പരിസരത്ത് കൂടുതൽ ജാഗ്രതയും കർശനമായ സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ 2012-ലും 2021-ലും ഇസ്രായേൽ എംബസി ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിലവിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് ജൂതബന്ധമുള്ള മുഴുവൻ സ്ഥലങ്ങളിലും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതേസമയം സിറിയയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന സൈനിക ജനറൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇറാനും സിറിയയുമൊന്നും ഇസ്രായേലിനെ ആക്രമിക്കേണ്ടുന്ന ഒരു കാര്യവുമില്ല. പക്ഷേ ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമാകുമ്പോൾ ഹമാസ് ഭീകരരായ ഗാസയിലെ സാധാരണ ജനതയായ ഇവരുടെയൊക്കെ ജാതി നോക്കിയിട്ടാണ് സിറിയയിൽ നിന്ന് ഷിയ ഐസിസ് ഗ്രൂപ്പും ലെബനനിൽ നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പും യമനിൽ നിന്ന് ഹൂതി ഗ്രൂപ്പുകളുമൊക്കെ ഇസ്രായേലിനെതിരെ വാളെടുക്കുന്നത്. അങ്ങനെയാണ് ഇസ്രായേലിന്റെ തിരിച്ചുള്ള പ്രത്യാക്രമണത്തിലാണ് ഇറാൻ ഗാർഡിന്റെ മുതിർന്ന സൈനിക ജനറൽ കൊല്ലപ്പെടുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വിദേശ വിഭാഗമായ ക്വാഡ്സ് ഫോഴ്സിന്റെ ഏറ്റവും കൂടുതൽ പ്രവൃത്തി പരിചയമുള്ള ഉപദേശകരിൽ ഒരാളായ റാസി മൗസവിയാണ് കൊല്ലപ്പെട്ടത്. ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. റാസിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇസ്രായേൽ ഈ കുറ്റത്തിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. സംഭവത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഡമസ്കസിന്റെ പ്രാന്തപ്രദേശമായ സൈനാബിയ ജില്ലയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഇറാൻ സൈനിക ജനറൽ കൊല്ലപ്പെട്ടതെന്നാണ് ഇറാന്റെ ഔദ്യോഗിക മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. റാസി മിസൈൽ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും IRGC അറിയിച്ചു. സിറിയയില് ഇറാൻ സൈന്യത്തിന്റെ വിപുലീകരണം അനുവദിക്കില്ല എന്നുറപ്പിച്ച് ഉറച്ച നിലപാടുമായിട്ടാണ് ഇസ്രായേൽ തുടരുന്നത്. ഇതിനിടയിലാണ് സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെടുന്നത്. 2020 ജനുവരിയിൽ US-ന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ സൈനിക കമാൻഡറായ കാസിം സുലൈമാനിയുടെ അടുത്ത കൂട്ടാളിയാണ് റാസി മൗസവി. അടുത്ത ആഴ്ച കാസിമിന്റെ 4ാം ചരമവാർഷികം ആഘോഷിക്കാനിരിക്കുമ്പോഴാണ് മൗസവിയുടെ കൊലപാതകവും റിപ്പോർട്ട് ചെയ്യുന്നത്. 3 മിസൈലുകളാണ് മൗസവിയെ ലക്ഷ്യം വെച്ചെത്തിയത് എന്നാണ് ഇറാന്റെ ഔദ്യോഗിക മാധ്യമം അറിയിച്ചത്. ആക്രമണം അരങ്ങേറിയ സ്ഥലത്ത് നിന്ന് പുകപടലങ്ങൾ ഉയരുന്നതിന്റെ ദൃശ്യം ഇവർ പുറത്തുവിട്ടു. പ്രദേശത്ത് നിന്ന് വലിയ സ്ഫോടന ശബ്ദം ഉയർന്നെന്നും കനത്ത പുക ഉയർന്നു എന്നും പ്രദേശവാസികൾ അറിയിച്ചു. ഇതേസമയം ഗാസയിൽ ഹമാസിന്റെ ഉന്മൂലനം ചെയ്യാതെ, ഹമാസിന്റെ ഉന്മൂലനം പൂർത്തിയാകാതെ യുദ്ധം നിർത്തില്ല എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. തൊട്ടു പിന്നാലെ മധ്യ ഗാസയിൽ ഇസ്രായേൽ സേന ഷെല്ലാക്രമണം ശക്തമാക്കി. തെക്കും വടക്കും പൂർണ്ണ നിയന്ത്രണത്തിലാക്കിയ ശേഷമാണ് ഇസ്രായേൽ സൈന്യം മധ്യ ഗാസയിലേക്ക് തിരിയുന്നത്. 1948 യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ആട്ടിപ്പായിച്ച പലസ്തീൻകാർ അഭയം തേടിയ നുസറത്ത്, മഗാസി, ബുറേജ് തുടങ്ങിയ മധ്യ ഗാസയിലാണ് ഈ പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഇസ്രായേൽ കയറിയിരിക്കുന്നത്. തിങ്കളാഴ്ച നെതന്യാഹു വടക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈനികരെ സന്ദർശിച്ചു. വെടിനിർത്തലിന് ഒരുങ്ങുകയാണ് എന്ന വാർത്തകൾ തെറ്റാണെന്ന് സ്വന്തം പാർട്ടിയായ ലിക്വിഡിന്റെ പാർലമെന്റ് അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഹമാസിന്റെ അവസാനം കാണാതെ യുദ്ധം നിർത്തില്ല എന്ന് വാൾസ്ട്രീറ്റ് ജേണൽ പത്രത്തിലെഴുതിയ ലേഖനവും അദ്ദേഹം വ്യക്തമാക്കി. തെക്കൻ ഗാസയിൽ ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ ഉൾപ്പെട്ട 100ഓളം ഇടങ്ങൾ ലക്ഷ്യമിട്ട് വ്യോമാക്രമണം നടത്തിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. നാസർ ആശുപത്രി പരിസരത്ത് 2 തവണയുണ്ടായ ആക്രമണങ്ങളിൽ 10 പേർ കൂടി കൊല്ലപ്പെട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 241 പലസ്തീൻകാർ കൂടി കൊല്ലപ്പെട്ടു. 382 പേർക്ക് പരിക്കേറ്റു. യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ 20,915 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 54,918 പേർക്ക് പരിക്കേറ്റു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുള്ള അൽ അമലിൽ പലസ്തീനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ആസ്ഥാനം ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു. പലസ്തീനിലെ പ്രമുഖനായ ഇടതുപക്ഷ നേതാവ് ഖാലിദ ജറാറിനെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബാങ്കിൽ 2 യുവാക്കൾ സൈന്യത്തിന്റെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ഹമാസിന്റെ തടവിലുള്ള 5 ബന്ദികൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ ആരോപിച്ചു.
ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി അറിയിച്ച സൈന്യം ഗാസ സിറ്റിയിലെ ഹമാസ് തുരങ്കത്തിന്റെ വീഡിയോ പുറത്തുവിട്ടു. ഇവിടെ നിന്നാണ് 3 മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ടെത്തിയത്. 2 മൃതദേഹങ്ങൾ ഈ മാസം ആദ്യം കണ്ടെത്തിയിരുന്നു. ചുറ്റും യുദ്ധവും യാതനയും. ക്രിസ്മസ് ആഘോഷമില്ലാതെ ബത്ലഹേം എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നതെങ്കിലും ഹമാസ് കമാൻഡർമാരുടെ, ഇറാനിയൻ കമാൻഡറുടെയൊക്കെ തലയെടുത്തിട്ട് മെച്ചപ്പെട്ട രൂപത്തിൽ ഇസ്രായേൽ സൈന്യം ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇസ്രായേലിന്റെ മിസൈലുകളും ഷെല്ലുകളും തൊട്ടരികെ ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുമ്പോൾ ഉണ്ണിയേശുവിന്റെ ജന്മസ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തിരുപ്പിറവി ദേവാലയം ക്രിസ്മസ് ആഘോഷം വേണ്ട എന്ന് വെച്ചു എന്നും വാർത്തകൾ പ്രചരിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ പട്ടണമായ ബത്ലഹേം സഞ്ചാരികൾ ഒഴിഞ്ഞ് ശോകമുഖമായി കിടക്കുന്നു. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബത്ലഹേമിൽ ക്രിസ്മസ് ആഘോഷം ഒഴിവാക്കാൻ പ്രാദേശിക അധികൃതർ തീരുമാനമെടുത്തത്. തിരുപ്പിറവി ദേവാലയത്തിന് സമീപത്തെ ചതുരം ഏറെക്കാലം കൂടി ക്രിസ്മസ് മരവും അതുപോലെ അലങ്കാര വിളക്കുകളും ഒന്നുമില്ലാതെ ഇരുണ്ടു കിടന്നു. ക്രിസ്മസ് സീസണിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളെ കൊണ്ട് നിറയുമായിരുന്ന ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും ആളും ബഹളവും ഇല്ലാതെ അടഞ്ഞു തന്നെ കിടക്കുന്നു. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ക്രിസ്മസിന് ഹോട്ടൽ മുറികളൊന്നും ബാക്കിയില്ലാത്ത ബുക്കിംഗ് അവസാനിപ്പിച്ചിരുന്നു. യുദ്ധത്തോടെയെല്ലാം മാറി മറിഞ്ഞു. സഞ്ചാരികൾ ബത്ലഹേം യാത്ര ഉപേക്ഷിച്ചു. അടുത്ത വർഷത്തെ ബുക്കിംഗ് പോലും ക്ഷണനേരം കൊണ്ട് റദ്ദായി. ബുക്കിംഗ് റദ്ദാക്കിയ വിവരം അറിയിച്ചിട്ടുള്ള ഇമെയിലുകൾ മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് ഹോട്ടൽ ഉടമകൾ പറയുന്നു. യുദ്ധക്കളമായി കടലും കരയും മാറുകയാണ്. ഗാസ യുദ്ധത്തിന്റെ അനുബന്ധമെന്ന വണ്ണം ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തുള്ള യമനിലെ ഹൂതികൾ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നു. യമനിലെ ഹൊദൈദ തുറമുഖത്തിന് സമീപം ഇന്നലെ ഒരു കപ്പൽ ആക്രമിച്ചു. സ്ഫോടനം നടന്നതായി UK maritime grade operations അറിയിച്ചു. ജീവനക്കാർക്ക് പരിക്കില്ല. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന US-നോടുള്ള രോഷം തീർക്കാൻ അവരുടെ മേഖലാ താവളങ്ങളിൽ ഇറാൻ ബന്ധമുള്ള സായുധ സംഘങ്ങൾ ആക്രമണം നടത്തുന്നതും സംഘർഷസ്ഥിതി വഷളായിരിക്കുകയാണ്. ഇറാഖിലെ ഇർബിലില് US സൈനിക താവളത്തിന് നേരെ കത്തൈബ് ഹിസ്ബുള്ള നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു സൈനികർ കൊല്ലപ്പെട്ടു. അതായത് ഈ യുദ്ധം ലോകവ്യാപകമായി വ്യാപിക്കുകയാണ്. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിന് സമീപം പ്രവർത്തിച്ചിരുന്ന ഹിസ്ബുള്ള കേന്ദ്രത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഉപദേഷ്ടാവായ ജനറൽ സെയ്ദ് റാസ് മൗസവി കൊല്ലപ്പെട്ടു. ഇത് ഒരു ഭാഗത്ത് ഇപ്പൊ ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഹിസ്ബുള്ള ക്ഷമിക്കുന്നില്ല, ഹൂതികൾ ക്ഷമിക്കുന്നില്ല, യമനികൾ ക്ഷമിക്കുന്നില്ല. അവർ തിരിച്ച് ഹമാസിനോടൊപ്പം നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേലിനെ ഇവരെല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ ബ്രിട്ടനും ഫ്രാൻസും ഒന്നും നോക്കി നിൽക്കുന്നില്ല. ഇസ്രായേലും ചേർന്ന് അങ്ങോട്ട് ആക്രമിക്കുന്നു. തിരിച്ചാക്രമിക്കുമ്പോൾ കിട്ടുന്ന പ്രത്യാഘാതങ്ങളുടെ വാർത്തകൾ മാത്രമാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അവരിങ്ങോട്ട് ആക്രമിക്കുന്നതും ഇസ്രായേലിനുണ്ടാകുന്ന സൈനിക നഷ്ടവും നാശനഷ്ടങ്ങളും ഒന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. നന്ദി.